ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം നൂറ്റി ഇരുപത്തിയേഴ്.
ഓം വേദായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം നൂറ്റി ഇരുപത്തിയേഴ്. വേദഃ. വിദ് എന്ന ധാതുവിൽ നിന്നാണ് വേദം എന്ന വാക്കുണ്ടായത്. അറിവ്, ജ്ഞാനം എന്നീ അർത്ഥങ്ങളാണ് പ്രധാനമായും വേദഃ എന്ന വാക്കിന് സംസ്കൃതത്തിൽ നൽകിയിരിക്കുന്നത്. പൂർണ്ണമായ അറിവ് ആരിലാണോ അടങ്ങിയിരിക്കുന്നത് ആ ദേവനെ വേദം എന്ന് പറയുന്നു. എല്ലാ അറിവുകളും മഹാവിഷ്ണുവിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. വേദത്തെ ശ്രുതി എന്നും പറയും. ഭാരതീയ ദർശനത്തിൻ്റെ അടിസ്ഥാനം വേദമാണ്. ഏതെങ്കിലും വിഷയങ്ങളെപ്പറ്റി സംശയമുണ്ടായാൽ ആ സംശയം ശ്രുതിയിൽ എന്തു പറയുന്നു എന്ന് നോക്കിയാണ് നിവാരണം ചെയ്യേണ്ടത്. ധർമാധർമ്മൗ വേദയതി ഇതി വേദഃ. ധർമാധർമ്മങ്ങളെ അറിയിക്കുന്നത് കൊണ്ട് വേദം എന്ന് പറയുന്നു. ഭഗവാൻ ധർമ്മസംരക്ഷണത്തിനായി അവതരിച്ച് അധർമ്മികളെ ശിക്ഷിച്ച് ലോകത്ത് ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നു. ഒരിക്കൽ സൃഷ്ടിയുടെ ശ്രമം കൊണ്ട് ക്ഷീണിതനായ ബ്രഹ്മദേവനിൽ നിന്ന് ഹയഗ്രീവൻ എന്ന അസുരൻ വേദങ്ങളെ തട്ടിയെടുത്ത് കടലിൽ പോയി ഒളിച്ചു. ആ സമയം ഭഗവാൻ മത്സ്യമൂർത്തിയായി അവതരിച്ച് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മദേവനെ ഏൽപ്പിച്ചു. ഇപ്രകാരം വേദങ്ങളെ സംരക്ഷിച്ചതുകൊണ്ട് ഭഗവാനെ വേദഃ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.